വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 13 മുതൽ 21 വരെ തിരുവചനങ്ങൾ. പരക്കുമോർ. ആ പുരുഷാരത്തിൽ നിന്നും ഒരുവൻ തന്നോട്, ഗുരു, ഞാനുമായി അവകാശം ഭാഗം തീർക്കാൻ എൻ്റെ സഹോദരനോട് പറയണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, മനുഷ്യ, എന്നെ നിങ്ങളുടെ മേൽ ന്യായാധിപനും ഭാഗം തീർക്കുന്നവനുമായി നിയമിച്ചതാര് എന്ന് ചോദിച്ചു. താൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, എല്ലാവിധ അത്യാഗ്രഹത്തിൽ നിന്നും നിങ്ങൾ സൂക്ഷിച്ചു മാറിക്കൊള്ളണം. എന്തെന്നാൽ സമ്പത്തിൻ്റെ ആധിക്യത്തിലല്ല ജീവനിരിക്കുന്നത്. ഈ ഉപമയും താൻ അവരോട് പറഞ്ഞു. ധനികനായ ഒരു മനുഷ്യന് അവൻ്റെ നിലങ്ങളിൽ നിന്ന് വളരെയേറെ വരുമാനമുണ്ടായി. അവൻ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചു, എൻ്റെ വിളവുകൾ സൂക്ഷിക്കാൻ ഇടമില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും? എൻ്റെ കളപ്പുര ഇടിച്ചു പൊളിച്ച് വലുതാക്കി ഞാൻ പണിയും. എൻ്റെ ധാന്യങ്ങളും വസ്തുവകയുമെല്ലാം ഞാൻ അതിൽ ശേഖരിച്ചു വെച്ചിട്ട് ഞാൻ എന്നോട് തന്നെ, എൻ്റെ ആത്മാവേ, അനേക സംവത്സരങ്ങളിലേക്ക് ആവശ്യമുള്ളത്ര അനേക വിശിഷ്ട സാധനങ്ങൾ നിനക്കായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. നീ ആശ്വസിച്ചിരുന്ന് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയും. എന്നാൽ ദൈവമോ അവനോട് പറയുന്നു, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിച്ചാൽ നീ ഒരുക്കി വെച്ച ഇവയെല്ലാം ആർക്കിരിക്കും? തനിക്കായി തന്നെ നിക്ഷേപങ്ങൾ സൂക്ഷിച്ചു വെക്കുകയും ദൈവത്തിൽ സമ്പന്നനാകാതെ ഇരിക്കുകയും ചെയ്യുന്നവൻ ഇങ്ങനെയാകുന്നു. കർത്താവും രക്ഷിതാവുമായ മെസ്സിഹ, പിശാചുക്കളുടെ വഞ്ചനയിൽ നിന്നും ദുഷ്ടസൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തി രക്ഷിക്കണമേ. ആമേൻ.